Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിടുന്നു. kerala ത്തിലെ എംപിമാരെല്ലാവരും തന്നെ അവരുടെ മണ്ഡലങ്ങളിൽ MP office തുറന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ kerala ത്തിൽ ഇനിയും സ്വന്തം മണ്ഡലത്തിൽ ഒരു MP office പോലും തുറക്കാത്ത ഒരേ ഒരു MP മാത്രമേ ബാക്കിയുള്ളൂ. അത് മറ്റാരുമല്ല, BJPയുടെ kerala ത്തിൽ നിന്നുള്ള ഏക ലോക്സഭാംഗവും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഇതുവരെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു MP office പോലും തുറന്നിട്ടില്ല എന്ന വാർത്ത ഇന്ന് വലിയ പ്രാധാന്യത്തോടെ ദേശാഭിമാനിയും ഓൺലൈൻ മാധ്യമമായ ഡൂൾ ന്യൂസും നൽകിയിട്ടുണ്ട്. മറ്റ് മാധ്യമങ്ങളും ചെറിയ തോതിലെങ്കിലും ആ വാർത്ത അവരുടെ ഓൺലൈനിൽ നൽകുന്നുണ്ട്. കാരണം ഒരു MP-യുടെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മേഖലയാണ് അവരുടെ MP office. ആ MP office തുറക്കാൻ പോലും സുരേഷ് ഗോപി ഇതുവരെ തയ്യാറായിട്ടില്ല. MP-യോട് പറയാനുള്ളത് BJP ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞാൽ മതി എന്നൊരു ലൈനാണ് സുരേഷ് ഗോപി പൊതുവിൽ സ്വീകരിക്കുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട വിവാദങ്ങൾ അദ്ദേഹത്തെ തൃശ്ശൂരിൽ അലട്ടുന്നുണ്ട്. ഒന്ന്, മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബാധിക്കപ്പെട്ട പ്രദേശങ്ങൾ സന്ദർശിക്കാൻ MP എന്ന നിലയിൽ സുരേഷ് ഗോപി എത്തിയില്ല എന്ന വിവാദം. അതിനു പുറമെ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിന ചടങ്ങുകളുടെ അന്ന് തൃശ്ശൂരിലെ ഹയാത്ത് ഹോട്ടലിൽ ഉണ്ടായിട്ടും അവിടെ നിന്നുകൊണ്ട് ഒരു പ്രത്യേകതരം ദേശസ്നേഹ റീൽ പങ്കുവച്ചിട്ടും തേക്കിൻകാട് മൈതാനിയിലെ സർക്കാർ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ല എന്ന വിവാദം. ഇരു വിവാദങ്ങളും വലിയ രീതിയിൽ സുരേഷ് ഗോപിയുടെ ഇമേജിനെ ബാധിക്കുന്നതിനിടെ സുരേഷ് ഗോപിയും kerala ത്തിലെ BJP നേതൃത്വവും തമ്മിലുള്ള ഭിന്നത വലിയ രീതിയിൽ രൂക്ഷമാവുകയാണ്. BJPക്ക് ഇങ്ങനെ ഒരു MP kerala ത്തിൽ നിന്ന് ഇല്ല എന്നൊരു നിലപാടാണ് BJP സംസ്ഥാന നേതൃത്വം പൊതുവിൽ സ്വീകരിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എം മുകേഷ് MLAയുടെ രാജിയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയും BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും കൊമ്പ് കോർക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. സുരേഷ് ഗോപി മുകേഷിനെ പ്രതിരോധിക്കുകയും ന്യായീകരിക്കുകയും മുകേഷിന്റെ രാജി ആവശ്യമില്ല എന്നൊരു ലൈൻ സ്വീകരിക്കുകയും ചെയ്തപ്പോൾ സുരേന്ദ്രൻ മുകേഷ് രാജിവെക്കണമെന്നും ഇത്തരം പാർട്ടി നിലപാടുകൾ പ്രഖ്യാപിക്കേണ്ടത് മന്ത്രിയല്ല, പകരം BJP സംസ്ഥാന പ്രസിഡന്റാണ് എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും BJP തന്നെ സുരേഷ് ഗോപിയുമായി ഒരു വ്യക്തമായ സ്വരച്ചേർച്ച ഇല്ല എന്ന കാര്യം വ്യക്തമാവുകയാണ്. എന്തായാലും സുരേഷ് ഗോപി വലിയ വാഗ്ദാനങ്ങളായിരുന്നു മലയാളികൾക്ക് MP-യും മന്ത്രിയും ഒക്കെ ആകുന്നതിന് മുൻപ് നൽകിയത്. താൻ തൃശ്ശൂരിന്റെ മാത്രം MP ആയിരിക്കില്ല, kerala ത്തിന്റെ കൂടി MP ആയിരിക്കും, ദക്ഷിണേന്ത്യയുടെ മുഴുവൻ MP ആയിരിക്കും, വികസനത്തിന്റെ ഒരു പെരുമഴ ഞാൻ കൊണ്ടുവരും, എയിംസ് കൊണ്ടുവരും, ടൂറിസം സർക്യൂട്ട് കൊണ്ടുവരും. ഇങ്ങനെ സുരേഷ് ഗോപി നൽകാത്ത വാഗ്ദാനങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. പക്ഷേ ഇത്തവണത്തെ ബഡ്ജറ്റ് പുറത്തു വന്നപ്പോൾ സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങളെല്ലാം ആവിയാവുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്ത പോലെ സർക്യൂട്ടോ എയിംസോ ഒന്നും തന്നെ kerala ത്തിന് അനുവദിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, കേരളം എന്നൊരു വാക്കുപോലും ഉച്ചരിക്കപ്പെടാതെ പോയ ഒരു ബഡ്ജറ്റ് പ്രസംഗമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ നടത്തിയത്. റെയിൽവേ ബഡ്ജറ്റിലും സമാനമാണ് അവസ്ഥ. ഏറ്റവും കുറവ് വിഹിതം ലഭിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്, പിന്നിൽ നിന്ന് രണ്ടാം സ്ഥാനത്താണ് kerala.
അത്ര ദയനീയമായാണ് kerala ത്തെ കേന്ദ്രത്തിലെ മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ ഇപ്പോൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിലും SURESH GOPI എന്ന MP-ക്ക്, കേന്ദ്രമന്ത്രിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതിന് മറ്റൊരു തെളിവ് കൂടിയുണ്ട്. നമ്മുടെ kerala നിരന്തരമായി മലയാളികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ റെയിൽവേ യാത്രാ ക്ലേശം. 2 വന്ദേ ഭാരത് kerala ത്തിന് അനുവദിക്കപ്പെട്ടപ്പോൾ kerala ത്തിന് എന്തോ വരദാനം ഇതാ മോദി നൽകി എന്ന് പ്രചരിപ്പിച്ചവരാരും തന്നെ മൂന്നാമത്തെ വന്ദേ ഭാരത്, എറണാകുളം ബംഗളൂരു റൂട്ടിലൂടുന്ന വന്ദേ ഭാരത്, അതിന്റെ പ്രവർത്തനം നിലച്ച ശേഷം ഒരു വാക്കുരിയാടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ SURESH GOPI യാതൊരു ഇടപെടലും ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഓണക്കാലമാണ് വരുന്നത്. വലിയ രീതിയിൽ മലയാളികൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന മലയാളികൾ kerala ത്തിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ പോലും പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കാനോ പുതിയ വന്ദേ ഭാരത് അനുവദിക്കാനോ ഒന്നും തന്നെ റെയിൽവേ തയ്യാറാവുന്നില്ല. ഈ വിഷയത്തിൽ ഇടപെടാൻ സുരേഷ് ഗോപിക്കും പ്രത്യേകിച്ച് താല്പര്യമൊന്നുമുള്ളതായി തോന്നുന്നില്ല. SURESH GOPI ആവർത്തിച്ച് തന്റെ പ്രസംഗങ്ങളിൽ പറയുന്ന പോലെ എനിക്ക് അഭിനയിക്കാനാണ് താല്പര്യം, എനിക്ക് സിനിമ ചെയ്യാനാണ് താല്പര്യം. അത് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. അദ്ദേഹത്തിന് മന്ത്രിപ്പണി ചേരുന്നതല്ല എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും SURESH GOPI എന്ന MP-യുടെ മുൻകാല പ്രകടനം കൂടി നമ്മളൊന്ന് വിലയിരുത്തേണ്ടതായുണ്ട്. SURESH GOPI 5 വർഷത്തിലേറെ രാജ്യസഭാ MP ആയി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. രാജ്യസഭാ MP എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ദയനീയമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആകെ അദ്ദേഹം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത് അറ്റൻഡൻസിന്റെ, ഹാജർ നിലയുടെ കാര്യത്തിൽ മാത്രമാണ്. 80% ദേശീയ ശരാശരി ഉള്ളിടത്ത് അദ്ദേഹത്തിന് 74% ഹാജറുണ്ട്. എന്നാൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിലൊക്കെ SURESH GOPI ഒരു MP എന്ന നിലയിൽ പരാജയമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിൽ ദേശീയ ശരാശരി 298 ചോദ്യങ്ങളാണെങ്കിൽ kerala ത്തിൽ നിന്നുള്ള BJPയുടെ തീപ്പൊരി നേതാവ് SURESH GOPI പാർലമെന്റിൽ രാജ്യസഭാംഗമെന്ന നിലയിൽ ചോദിച്ചത് വെറും 23 ചോദ്യങ്ങളാണ്. അതായത് 298 എന്ന ദേശീയ ശരാശരി ഉള്ളിടത്ത് വെറും 23 ചോദ്യങ്ങൾ ചോദിച്ച വ്യക്തിയാണ് SURESH GOPI. ഇനി ചർച്ചകളിൽ പങ്കെടുത്ത കാര്യം പരിശോധിച്ചാലും SURESH GOPI ഏറെ പിന്നിലായിരുന്നു രാജ്യസഭാ അംഗമെന്ന നിലയിൽ വ്യക്തമാണ്. സുരേഷ് ഗോപിയുടെ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിലെ ദേശീയ ശരാശരി 105. പക്ഷെ SURESH GOPI പങ്കെടുത്തതോ വെറും 50 ചർച്ചകളിൽ. ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബിൽ പോലും അവതരിപ്പിക്കാത്ത സുരേഷ് ഗോപിയെ പോലൊരു രാജ്യസഭാ MP-യെ ലോക്സഭാംഗമായി തൃശ്ശൂരിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തപ്പോൾ തന്നെ അവർക്ക് ആദ്യത്തെ പാളിച്ച സംഭവിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും MP office പോലും തുറക്കാതെ SURESH GOPI ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. kerala ത്തിൽ നിന്നുള്ള MP office തുറക്കാത്ത ഒരേ ഒരു MP എന്ന ഖ്യാതിയും സുരേഷ് ഗോപിയെ തേടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ BJP നേതൃത്വവും അതൃപ്തിയിലാണ് എന്ന കാര്യം സുരേന്ദ്രന്റെ, BJP സംസ്ഥാന പ്രസിഡന്റ് k സുരേന്ദ്രന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, എങ്ങനെയാണ് മന്ത്രിയെ നിയന്ത്രിക്കുന്നത് എന്ന് വരും ദിവസങ്ങളിൽ കാണിച്ചു തരാം എന്ന രീതിയിൽ ഒരു വാചകം അദ്ദേഹം പറയുകയുണ്ടായി. അതായത് വ്യക്തമായ സ്വരച്ചേർച്ച BJP നേതൃത്വവും സുരേഷ് ഗോപിയും തമ്മിൽ kerala ത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യവും വ്യക്തമാണ്. പക്ഷെ പെട്ടുപോയത് തൃശ്ശൂരിലെ ജനങ്ങളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു MP office പോലും അവർക്ക് തുറന്ന് ലഭിച്ചിട്ടില്ല എന്നതൊരു വലിയ വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു MP യോട് പരാതികൾ ബോധിപ്പിക്കാൻ എപ്പോഴും MP യെ ലഭിക്കണമെന്നില്ല. കാര്യം പ്രത്യേകിച്ചൊരു കേന്ദ്ര സഹമന്ത്രി കൂടിയായ MP എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തിരക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ സിസ്റ്റമാറ്റിക്കായി MP യിലേക്ക് പരാതികൾ എത്തിക്കാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് MP ഓഫീസാണ്. അത്തരത്തിലൊരു MP office തുറക്കാൻ പോലും SURESH GOPI തയ്യാറാകുന്നില്ലെങ്കിൽ അത് ധാർഷ്ട്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ നടപടികൾ BJP നേതൃത്വത്തിലും വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ബഡ്ജറ്റിൽ കാര്യമായ വിഹിതം ലഭിക്കാത്തതും പ്രത്യേക പദ്ധതികളൊന്നും തന്നെ പ്രഖ്യാപിക്കാത്തതും വയനാട് ദുരന്തമുണ്ടായിട്ടും ഒരു പ്രത്യേക പാക്കേജ് പോലും അനുവദിക്കാത്തതുമൊക്കെ മലയാളികളെയും തൃശ്ശൂർ ജനതയും ഒരുപോലെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ സുരേഷ് ഗോപിയുടെ അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് കോൺഗ്രസ് താലത്തിൽ വെച്ച് നൽകിയ വിജയം അത് ശാശ്വതമാകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിലാണ് പോകുന്നത്. ഇതുവരെ ഒരു MP office പോലും തുറക്കാത്ത സുരേഷ് ഗോപിയുടെ നടപടി വലിയ പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ നിന്നും ക്ഷണിച്ചു വരുത്തുന്നത്.